ഡിയേഴ്സ്, ദഹന വ്യവസ്ഥ അഥവാ digestive system എങ്ങനെ എളുപ്പത്തിൽ വരയ്ക്കാമെന്ന് നോക്കാം. ആദ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് വരയ്ക്കുക. അതിനുശേഷം ഒരു വൺ ഇതുപോലെ ഈ സൈഡിൽ ഇടുക. ഒരു അർദ്ധവൃത്തം വരയ്ക്കുക. അതിനെ കുറച്ച് വലുതാക്കി എൽ ഷേപ്പ് മാതിരി രണ്ട് സൈഡിലേക്കും വരയ്ക്കുക. രണ്ടിൽ നിന്നും മൂന്നിൽ നിന്നും ഓരോ ലൈൻ താഴത്തേക്ക് വരയ്ക്കുക. ഒരു മാംഗോ പോലെ മാങ്ങ ഷേപ്പ് ഇങ്ങോട്ട് വരയ്ക്കുക. ക്ലൗഡ് ലൈക്ക് സ്ട്രക്ചർ ഇങ്ങനെ വരച്ചു കൊടുക്കുക രണ്ട് സൈഡിലേക്കും. ഇവിടെ ഒരു സർക്കിള് വട്ടം വരച്ചു കൊടുക്കുക. ഇവിടുന്നുള്ള കോയിൽഡ് ട്യൂബ് ഇവിടെ കംപ്ലീറ്റ് ആക്കി ഈ ലാർജ് ഇൻറ്റസ്റ്റൈനിലേക്ക് യോജിപ്പിക്കുക. ഇവിടെ ഒരു ലീഫ് ലൈക്ക് സ്ട്രക്ചർ വരയ്ക്കുക, ഇല പോലത്തെ ഷേപ്പ്. ഇത് പാൻക്രിയാസ് ആണ്. ഇവിടെ ഒരു വൈ ഷേപ്പും വരയ്ക്കുക. ഇവിടെ ഒരു സർക്കിള് പിത്താശയം അഥവാ ഗാൾ ബ്ലാഡർ ആണ്. ഈ ട്രയാങ്കിൾ ഷേപ്പ് കരളാണ്. digestive system ഇങ്ങനെ വരയ്ക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്യും.